ഒരു ദിവസം ഒരു സദ്യക്ക് ഊണ് കഴിക്കാനിരിക്കുന്ന സമയത്ത് ഒരു ആരാധന അപ്പുറത്ത് വന്നിട്ട് ചോദിച്ചു, ജയേട്ടൻ തൈരിങ്ങനെ ഒഴിക്കുകയാണ് ചോറിലേക്ക്. അതായത് എന്താ പറയുക, സാമ്പാർ കൂട്ടി ഇതെല്ലാം കഴിഞ്ഞ് പായസം കഴിച്ചു, അതിന് തൈര് വലിയ ഉണ്ട കൈയാണ്, തൈര് കൂട്ടി ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ ഒരു ആരാധകൻ വന്നിട്ട്, ഐ ജയേട്ടാ, പാട്ടുകാർ തൈര് കഴിക്കാൻ പാടുണ്ടോ? കഴിച്ചാൽ എന്താ കുഴപ്പം, കുറച്ചുകൂടി തൈര് കൊണ്ടുവരാ.
അവനോടുള്ള വാശിക്ക്
ആ വാശിക്ക് വീണ്ടും തൈര് കൊണ്ടുവന്നിട്ട്, ഐ തൈരേ.
ആദ്യത്തെ കൺമണി സിനിമയിൽ ഞങ്ങൾ ഡുവേറ്റ് പാടി. അമ്മാനത്തമ്പഴങ്ങ ചെമ്മാന ചെമ്പരത്തി ഉണ്ണിക്കൊരു 100 കൂട്ടം മേളം.
അമ്പഴങ്ങ ചെമ്മാന ചെമ്പരത്തി
എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ പാടിയപ്പോൾ ജയേട്ടൻ്റെ കൂടെ വേദിയിൽ എല്ലാ വേദിയിലും പാടാറുള്ള പാട്ടാണ് മല്ലികാ ബാണൻ.
മല്ലികാബാണൻ തൻ്റെ വില്ലെടുത്തു
മന്ദാരമലർ കൊണ്ടു ശരം തൊടുത്തു.
മാറിലോ.
ഓർമ്മയിലെന്നും.
ചന്ദനത്തിൽ കടഞ്ഞെടുത്ത സുന്ദര സംഗീത ശില്പം പോലെ അനുവാചകരുടെ ഹൃദയാകാശത്ത് അവിരാമം തെളിയുന്ന ചാന്ദ്ര ശോഭ, ജയചന്ദ്ര സ്വരശോഭ. സ്കൂൾ പഠനകാലം മുതലേ പാട്ടിലും ഉപകരണ സംഗീതത്തിലും ഉടലെടുത്ത പ്രാവീണ്യം ആലാപനത്തോടൊപ്പം കഥകളി, മൃദംഗം, ചെണ്ട, പാഠകം, ചാക്യാർകൂത്ത് തുടങ്ങി വിവിധ കലകളിലും ആ കൊച്ചു കലാകാരൻ പ്രകടിപ്പിച്ചു. പിന്നീട് 1965 കളിത്തോഴൻ എന്ന ചിത്രത്തിലെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനം ആലപിച്ചുകൊണ്ട് മലയാള ഭാഷയുടെ മാദക ഭംഗി വിളിച്ചോതിയ അദ്ദേഹം 900-ലേറെ സിനിമകളിലൂടെ 1200-ൽ പരം പാട്ടുകൾ പാടി. നീലഗിരിയുടെ സഖികളോട് അനുരാഗ ഗാനം ചൊല്ലിയും പ്രായം നൽകിയ മോഹങ്ങളിൽ ഹർഷബാഷ്പം തൂകിയും പൊന്നുഷസ്സുകളിൽ വടക്കുന്നാഥന് സുപ്രഭാതം പാടിയും നമ്മെ ആവോളം ആനന്ദിപ്പിച്ച ജയചന്ദ്ര സംഗീതം ലളിതഗാനങ്ങളും ഭക്തിഗീതങ്ങളും ഓണപ്പാട്ടുകളും ഉൾപ്പെടെ ചലച്ചിത്രേതര ഗാനലോകത്തും സ്മൃതിയുടെ ചിറകിലേറുവാൻ നമ്മെ പ്രേരിപ്പിച്ചു. തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങി വിവിധ ഭാഷകളിൽ സ്വരവിസ്മയം തീർത്തപ്പോഴും ഞാനൊരു മലയാളി എന്ന് ഉറക്കെ പാടിയ ഭാവഗായകൻ ഓർമ്മയിലെന്നും പി ജയചന്ദ്രൻ.
ഓർമ്മയിലെന്നും.
ഓർമ്മയിലെന്നും പി ജയചന്ദ്രൻ എന്ന ഈ ലക്കത്തിൽ ആദ്യം എത്തുന്നത് നമുക്കെല്ലാം അറിയുന്നത് പോലെ പാട്ടുകാരനായ ജയചന്ദ്രനെയും അതല്ലാത്ത വ്യക്തിയെയും സുഹൃത്തിനെയും എല്ലാം ഒരുപോലെ അറിയുന്ന ഒരാൾ, അദ്ദേഹത്തോടൊപ്പം ദീർഘകാലത്തെ സൗഹൃദമുള്ള അദ്ദേഹത്തിന്റെ നാട്ടുകാരൻ, കൂട്ടുകാരൻ, സന്തത സഹചാരിയൊക്കെ ആയിട്ടുള്ള ഒരാൾ, ഏറെ സ്നേഹപൂർവ്വം നിരവധി സിനിമകളിലൂടെയും വേദികളിലൂടെയും ടെലിവിഷൻ പ്രോഗ്രാമുകളിലൂടെയും എല്ലാം നമ്മളെ വിസ്മയിപ്പിക്കുന്ന കലാകാരൻ. സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ജയരാജ് വാര്യർ.
ജയരാജേട്ടാ നമസ്കാരം.
യെസ്, നമസ്കാരം.
ജയരാജേട്ടൻ നമുക്ക് മറ്റ് ചില എപ്പിസോഡുകളിൽ വന്നിട്ടുണ്ട്. ഒരാളെ ആവർത്തിക്കണമെന്ന് ആലോചിച്ചപ്പോഴാണ് പി ജയചന്ദ്രൻ എന്ന ഗായകന്റെ ഒരു എപ്പിസോഡ് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചൊരു എപ്പിസോഡ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിനോടൊപ്പം വർക്ക് ചെയ്ത ആൾ, അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുള്ള ആളെന്നതിനൊക്കെ അപ്പുറം ഒരു സൗഹൃദത്തിലൂടെ പലപ്പോഴും ജയചന്ദ്രൻ എന്ന വ്യക്തിയെ അടുത്തറിയാൻ, അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യാൻ, അദ്ദേഹത്തിന്റെ പാട്ടുകളെക്കുറിച്ച് സംസാരിക്കാൻ, അദ്ദേഹത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിയാനെല്ലാം സാധിച്ചിട്ടുള്ള സൗഹൃദ വലയങ്ങളിൽപ്പെട്ടിട്ടുള്ള ഒരാളാണ് ജയരാജേട്ടനും. നിങ്ങളുടെ ഒരു സൗഹൃദത്തിന്റെ തുടക്കം എവിടെ നിന്നായിരുന്നു? അതിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്?
അതിനൊരു 30 വർഷത്തെ പഴക്കം കാണും.
ആ
അതായത് ഒരു ജയേട്ടനെ വളരെ ദൂരെ നിന്നാണ് ഞാൻ ആദ്യകാലത്തൊക്കെ കണ്ടത്. കുട്ടിയായിരിക്കുമ്പോൾ, എൻ്റെ കൗമാരകാലത്ത്, കോളേജ് കാലത്ത്, പിന്നീട് വലിയ വലിയ സംഗീത അരങ്ങുകളുടെ അണിയറയിൽ ഒക്കെ ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് കാണുക. ആളൊരു മുൻകോപിയാണ്, പെട്ടെന്ന് ചൂടാവുന്ന ആളാണെന്ന് അങ്ങനെയൊക്കെയാണ് പൊതുവെ കേട്ടിട്ടുള്ളത്. ഒരു ദിവസം എൻ്റെ ഒരു സുഹൃത്ത് സതീഷ് രാജൻ എന്ന് പറഞ്ഞ സ്നേഹിതൻ തൃശ്ശൂരിലൊരു വീട്ടിലിരിക്കുക, നമ്മുടെ ലോഹിദാസ് സുന്ദർദാസ് അവരുടെയൊക്കെ ഒരു ബന്ധുവീട് പൂങ്കുന്നം എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ആ ഉവ്വ്.
അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയം അവിടെ ഇവർ കൂടിയിരിക്കുക. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പോൾ ഫ്രീ ആണോ എന്ന് ചോദിച്ചു. ഞാൻ ഫ്രീ ആണ്, നിങ്ങളെ ജയേട്ടനൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഏത് ജയേട്ടൻ? സാക്ഷാൽ ശ്രീ പി ജയചന്ദ്രൻ. ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരിക്കലും സാധ്യതയില്ലോ. അല്ല, അദ്ദേഹം ഒന്ന് കാണണമെന്ന് പറഞ്ഞു, ഉടനെ തന്നെ വരണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഒരു വീടിൻ്റെ അടുത്ത് നിന്ന് രാത്രി ഒരു 9 മണിക്ക് ശേഷം ഒരു ഓട്ടോറിക്ഷയ്ക്ക് പിടിച്ച് പൂങ്കുന്നത്തെ ഈ വീട്ടിലേക്ക് പോവാണ്. എനിക്കറിയാം വീട്. രാധാകൃഷ്ണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, മകൻ അങ്കു. അവിടെ ചെന്നപ്പോൾ ജയേട്ടൻ അവിടെ നിലാവ് പോലെ ഇങ്ങനെ ഇരിക്കുക. അത് നമ്മൾ ഒരുപാട് കാലമായി അടുത്തറിയാനും കാണാനും സ്നേഹം പങ്കുവയ്ക്കാനും സംഗീത സൗഹൃദം പങ്കുവയ്ക്കാനും ആഗ്രഹിക്കുന്ന നമുക്ക് പ്രിയങ്കരനായ ഒരാൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ ഉണ്ടാകുന്നൊരു ആഹ്ലാദമുണ്ടല്ലോ. അങ്ങനെ എന്നെ കണ്ടവഴിക്ക് ആദ്യം ചോദിച്ച്, കൂത്ത് പഠിച്ചിട്ടുണ്ട് അല്ലേ? ഞാൻ പറഞ്ഞു, ആ കുറച്ചറിയാം. തുള്ളല്? ഞാൻ പറഞ്ഞു, കുറച്ചറിയാം. ആ കൂത്തും തുള്ളലൊക്കെ കാണാണ്ട് പരിപാടിയിൽ ഞാൻ കാണാറുണ്ടേ, നന്നാവുണ്ട്.
ആ
അങ്ങനെ ഞങ്ങളൊരു 10 മിനിറ്റ് നേരം സംസാരിക്കാമെന്ന് വിചാരിച്ചിരുന്നത് ഒരു 3.5-4 മണിക്കൂർ നേരം ഞങ്ങൾ കൂത്തിനെക്കുറിച്ചും തുള്ളലിനെക്കുറിച്ചും നളചരിതത്തെക്കുറിച്ചും. അദ്ദേഹം ഇരിങ്ങാലക്കുടയാണ്.
അല്ല, വലിയ നർമ്മബോധമുള്ള ആളാണ് അദ്ദേഹത്തിന്.
നർമ്മം എന്ന് പറഞ്ഞാൽ
നർമ്മം ഒരു നമ്മൾ വിചാരിക്കാത്ത പ്രദേശങ്ങളിൽ നിന്ന് നർമ്മം കണ്ടെത്തുകയും ചിരിക്കുകയും അതിന് വളരെ മൃഗീയമായി നർമ്മം പറയും. അതായത് നിങ്ങൾക്കിത് വേദനിച്ചാൽ എനിക്കൊരു ചുക്കുമില്ല എന്നുള്ള പോലെയൊക്കെ ചിലപ്പം നേരിട്ട് പറയും.
അതിനൊരു വാക്കുണ്ട്, നിർഭയമായും നിർദ്ദയമായും നർമ്മം.
നിർദ്ദയ നർമ്മങ്ങളുടെ വക്താവും കൂടിയാണ് പാട്ടുകാരെന്നുള്ളതിനപ്പുറം.
അതെ അതെ.
നമുക്ക് ഇരിക്കൂ, ബാക്കി ഇരുന്ന് സംസാരിക്കാം.
പിന്നെ ജയേട്ടൻ്റെ നർമ്മത്തെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ് ഏറ്റവും പ്രധാനം.
ഓർമ്മയിലെന്നും.
കാരണം ജയേട്ടൻ എന്ന് പറയുന്ന ഗായകനെ നമ്മളെല്ലാവരും അറിയും. നമ്മളുടെ പ്രണയങ്ങളെ, നമ്മുടെ കൗമാരങ്ങളെ, വിഷാദങ്ങളെയൊക്കെ താലോലിക്കുന്നൊരു ശബ്ദമാണ്. അതായത് വളരെ ചെറുപ്പം മുതലേ ആ ശബ്ദം കേൾക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു ആരാധന.
അതെ അതെ.
പക്ഷേ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അദ്ദേഹം പക്കാ ഒരു എന്താ പറയേണ്ടത്, സാധാരണ മനുഷ്യനെ പോലെ.
അല്ല, ഈ പാട്ടുകാരൻ എന്ന് പറയുന്നതിൻ്റെതായ ഒരു ആലഭാരമുണ്ടല്ലോ പല ആളുകളെ സംബന്ധിച്ച്. ഞാനൊരു പാട്ടുകാരനാണ്, ഈ പാട്ടൊരു വരേണ്യമായ കലയാണ്, അപ്പം ഞാൻ ഇത്രയധികം പാട്ടുകൾ പാടിയ ഒരാളാണെന്നൊക്കെ ഉള്ളൊരു ഭാവത്തോടു കൂടി ഇരിക്കാൻ, ആ ഭാവം ചുമക്കാൻ അദ്ദേഹത്തിന് തന്നെ പറ്റൂല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എതിരെ വരുന്ന ആളോട് വളരെ രസമായിട്ട് വർത്തമാനം പറഞ്ഞു പോകുന്ന ആളാണ്.
ഇതിപ്പോൾ ഒരു സദ്യക്ക് പോകാന്നിരിക്കാം നമ്മൾ. ജയേട്ടനീ വെജിറ്റേറിയൻ ശാപ്പാട് വലിയ ഇഷ്ടമാണ്. അത് ഓരോന്നും രുചിച്ചാൽ കഴിക്കുക. കാളൻ എന്ന് പറഞ്ഞാൽ കാളൻ മാത്രം, പിന്നെ ഓലൻ, എരിശ്ശേരി, അവിയൽ, ഇതിൻ്റെയൊക്കെ ഒരു പ്രിയം വളരെ വലുതാണ്.
ഇവിടെയുള്ള ഫോട്ടോ കാണുമ്പം നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനോടൊപ്പം ബാലതാരമായി നിൽക്കുന്നു. കേരളത്തിലെ ആദ്യത്തെ സ്കൂൾ യുവജനോത്സവത്തിൽ ദാസേട്ടന് ഫസ്റ്റ് കിട്ടിയപ്പം മൃദംഗത്തിന് ഫസ്റ്റ് മേടിച്ച് ഒപ്പം ഇരിക്കുന്നു.
ഫസ്റ്റ്
പിന്നെ ക്രൈസ്റ്റ് കോളേജിന്റെ ക്രിക്കറ്റ് ടീമിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, ജയേട്ടൻ്റെ ക്രിക്കറ്റ് ടീം അംഗമായിട്ട് മഹാരാജാസ് കോളേജുമായിട്ട് ക്രൈസ്റ്റ് കോളേജിന്റെ ടീമുമായിട്ട് കേരളവർമ്മയായിട്ടൊക്കെ റെഗുലർ ക്രിക്കറ്റ് കോമ്പറ്റീഷൻ നടത്തുന്ന ഒരു വലിയ ക്രിക്കറ്റ് കളിക്കാരനായിരുന്നു ചേട്ടൻ എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കൂ.
തീർച്ചയായിട്ടും വലിയ ക്രിക്കറ്റ് പ്രണയമായിരുന്നു.
ഒരു റിയാലിറ്റി ഷോയിലൊരു പാട്ട് കേട്ടപ്പോൾ അദ്ദേഹം ഇറങ്ങിപ്പോയി. അപ്പൊ പിന്നീട് എനിക്കൊന്ന് ജോണി ലൂക്കോസ് തന്നെ കണ്ട ഇന്റർവ്യൂവിൽ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾ ഈ ഒരു റിയാലിറ്റി ഷോയിൽ ഇങ്ങനെ ഇറങ്ങിപ്പോയല്ലോ, എന്തേ? ഞാൻ ഇറങ്ങിപ്പോവും, എനിക്ക് പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് അത്ര ദേഷ്യം വന്നേ, ദേഷ്യം വന്നപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയി.
എനിക്കിഷ്ടമില്ല.
അപ്പോൾ ജോണി ചേട്ടൻ ചോദിച്ചു, നിങ്ങൾക്ക് അപ്പോൾ ഒരാൾ പൈസ തന്നിട്ട് ഇതുപോലത്തെ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ പാടും? എന്നോട് ചോദിച്ചു, അതെന്ത് മര്യാദ, നിങ്ങൾ പാടുകയും ചെയ്യും ഇറങ്ങിപ്പോയി ചെയ്തേ. ഹൈ, പാടുന്നതിന് എനിക്ക് പൈസ കിട്ടും, കേൾക്കുന്നതിന് എനിക്ക് പൈസ കിട്ടുമല്ലോ, പിന്നെ ഞാനിരുന്നത് എന്തിനാ കേൾക്കും?
ആ അല്ല, പാടണ എൻ്റെ ജോലിയാ.
അതുപോലെ അതിന് പൈസ കിട്ടും, കേൾക്കണേന് എനിക്ക് പൈസ കിട്ടൂല, അതുകൊണ്ട് ഞാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പം ഒരുപാട് മനോഹരമായ പാട്ടുകൾ മലയാളിക്ക് സമ്മാനിച്ചിട്ടുള്ള ലിറിസിസ്റ്റ് ഷിബു ചക്രവർത്തി സാർ ജയചന്ദ്രൻ സാറിനെ ഓർക്കുന്നു.
ജേട്ടനെ പറ്റി ഓർക്കുമ്പോൾ മനസ്സിലോടി വരുന്നത് കൊലവെറി എന്നുള്ള പാട്ടിനെതിരെ ജേട്ടൻ കലിതുള്ളിയ ആ വിഷ്വല യൂട്യൂബിൽ മുഴുവൻ അവൈലബിൾ. അത് യഥാർത്ഥത്തിൽ അതങ്ങനെ ആയിരുന്നില്ല. ജേട്ടൻ ഒരു കുട്ടി പാടാൻ വന്നപ്പോൾ, കൊലവെറി പാടാൻ വന്നപ്പോൾ ചൂടായി എന്നുള്ളതെല്ലാം സത്യമാണ്. പക്ഷേ റിയാലിറ്റി ഷോയുടെ കോമ്പറ്റീഷനിൽ ഒരാൾ പാടുന്ന പാട്ട് നമ്മൾ ചാനലിൻ്റെ ഭാഗത്തു നിന്നൊന്നും ഒരിക്കലും അത് വേണ്ടാന്ന് പറയില്ല. കാരണം മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി പറയുന്ന കംപ്ലൈൻറ്റ് ദാ ഇവർ അതിലിടപെട്ടു, അതുകൊണ്ട് ആണ് എനിക്ക് മാർക്ക് പോയതെന്നായിരിക്കും. അതുകൊണ്ടിട്ട് അതിൽ നമ്മൾ ഇടപെടാറില്ല. പക്ഷേ ജേട്ടൻ ഈ പാട്ട് കേട്ടോടനെ ജേട്ടൻ ചൂടായി. രണ്ട് പ്രശ്നമാണ്, കുട്ടിയുടെ പ്രശ്നം കൈകാര്യം ചെയ്യേണ്ട പ്രശ്നമുണ്ട്, ജേട്ടൻ്റെ ഈ മൂഡ് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്ന പ്രശ്നമുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ ചൂടാവുകയാണെങ്കിൽ അതൊന്നും എൻ്റെ അടുത്ത് മുൻകൂട്ടി ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നീറ്റായിട്ട് അത് ഷൂട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അങ്ങനെ ഉണ്ടായിരുന്നല്ലേ, ചേട്ടൻ ഒന്നുകൂടി ഒന്ന് ചൂടാവാമോ? അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ശരി ചെയ്യാം. അങ്ങനെ ജയേട്ടൻ വന്നിരിക്കുന്നു. ആ കുട്ടി വന്നിട്ട് കൊലവെറി പാടാൻ തുടങ്ങുന്നു. ജയേട്ടൻ എഴുന്നേറ്റ് ചൂടാവുന്നു. പക്ഷേ ഞാൻ ഞെട്ടി. കാരണം അന്ന് ഹാൻഡ് മൈക്ക് വെച്ചിട്ടാണ് ജഡ്ജസ് സംസാരിക്കുന്നത്. ജയേട്ടൻ ഹാൻഡ് മൈക്ക് എടുക്കാതെയാണ് ഈ ചൂടാകുന്നത് മുഴുവൻ. ഒരു നിവൃത്തിയില്ല. വീണ്ടും അഭിനയിക്കാൻ ചേട്ടൻ്റെ അടുത്ത് പറയാൻ പറ്റാത്ത കൊണ്ടിട്ട് ഞാൻ അവിടെ ഇരുന്ന് ഹാൻഡ് മൈക്ക് എടുത്തിട്ട് ഓടി സ്റ്റേജിൽ കയറുന്നു. എന്നിട്ട് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, എന്താ ചേട്ടൻ ഇങ്ങനെയെല്ലാം? ആ വിഷ്വൽ കണ്ടാലറിയാം ഞാൻ ആ മൈക്ക് പിടിച്ചിട്ടാണ്, ചേട്ടന് ഫേവറബിളായിട്ട് മൈക്ക് പിടിച്ചിട്ടാണ് ആ സീൻ മുഴുവൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ജയേട്ടൻ അങ്ങനെ എന്താ പറയുന്നത്, അത്രമാത്രം നിഷ്കളങ്കമായിട്ട് മനസ്സുള്ളത് കൊണ്ടിട്ടായിരിക്കാം ജയേട്ടൻ്റെ പാട്ടുകളിലും ആ ഭാവാർദ്രത ഇത്രമാത്രം തെളിഞ്ഞു വരുന്നത്.
വിദേശത്തൊരു ഷോയ്ക്ക് ഇദ്ദേഹം വന്നിട്ട്, ചേട്ടൻ വന്നിട്ട് ഇവരിങ്ങനെ കുറെ ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ആ പാട്ട് കഴിഞ്ഞ് ഈ പാട്ട്, ഈ പാട്ട് കഴിഞ്ഞിട്ട് ആ പാട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഷോ തുടങ്ങാൻ ഒരുപാട് വൈകി, ഒരുപാട് വൈകിട്ട് ചേട്ടനാകെ ദേഷ്യമായിട്ടിരിക്കും. കാരണം രാത്രി പുലർച്ചെ കണ്ട് നാട്ടിലേക്കുള്ള ഫ്ലൈറ്റാ. അപ്പൊ അദ്ദേഹം വന്നിട്ട് ഒരു പാട്ട് പാടിയിട്ട് ഇറങ്ങിയിട്ട് വേറെ 4 പാട്ട് കഴിഞ്ഞിട്ടാണ് അടുത്ത പാട്ട്. ഇതിനൊന്നും നിന്നില്ല. വന്ന ചേട്ടൻ നിക്ക നിക്ക ഒരു 5 പാട്ടങ്ങ് 5 പാട്ട് കണ്ടിന്യൂസ് അങ്ങ് അടിക്കുകയാണ്.
5 പാട്ട് കണ്ടിന്യൂ.
അപ്പൊ 5 പാട്ട് കണ്ടിന്യൂസ് കഴിച്ചു കഴിഞ്ഞപ്പോ അത് കഴിഞ്ഞൊരു മെലോഡി പാടിയപ്പോ 1-2 സ്ഥലത്ത് ഊ ഊ എന്ന് പറഞ്ഞ് വേറെ രണ്ടുപേരൊന്ന് പോയി. തിരിച്ചു വന്നിങ്ങനെ ഇരിക്കുമ്പം ഈ ആരാധകരുണ്ടല്ലോ, ചേട്ടനോട് വലിയ സ്നേഹമുള്ള ഒരു ആരാധകൻ അടുത്തിരുന്ന് പറഞ്ഞ്, ചേട്ടാ പാട്ട് വളരെ ഇതായിരുന്നു, പിന്നെ ആ ഒരു രണ്ടുപേരെ അവിടുന്ന് ഇവിടുന്നും അതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. കാരണം അത് അവരൊക്കെ അവർക്കറിയില്ല അത് അവരെന്താ അങ്ങനെ ചെയ്തതിന്. സമാധാനിപ്പിക്കുക എന്നോ, എനിക്കൊരു കുഴപ്പമില്ല, അവൻ കേൾക്കണമെങ്കിൽ അവൻ കേട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് പുള്ളിക്ക് ഇതൊരു വിഷയമല്ലെന്നുള്ളതാണ്.
ഇതുപോലെ തന്നെ മസ്കറ്റിലൊരു പ്രോഗ്രാമിന് പോയപ്പോഴേ അവിടെ ഒരു കസ്റ്റം ഉള്ള സ്ഥലമാണല്ലോ, അവിടെ സംഘാടകർ വന്നിട്ട് ലാസ്റ്റ് മൊമെന്റിൽ പറഞ്ഞു, ജയേട്ടൻ ആദ്യം പാടുന്ന പാട്ട് ശ്രീ ശബരീശ ദീനദയാള എന്നുള്ള പാട്ടാണ്.
ആ
ശ്രീ ശബരീശ ദീനദയാല മേമലവാഴു ശ്രീകണ്ഠ, ഇതാണ് പാടേണ്ടത്.
വാഴും.
ലാസ്റ്റ് മൊമെന്റിലാണ് പറയുന്നത്. അതൊക്കെ ഡ്രസ്സൊക്കെ ചെയ്ത് വന്ന് കയ്യിലെ ടവലൊക്കെ ആയിട്ട് കയ്യിലെ ചെറിയ പാട്ട് പുസ്തകം രണ്ടെണ്ണം അതുമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പറയുന്നത് നമുക്ക് ശ്രീ ശബരീശ പാടാൻ പറ്റില്ല. അപ്പോൾ പറഞ്ഞു അത് ശരിയാവില്ല, ആ പാടിന് പരിപാടി വേണ്ട. അല്ല ചേട്ടാ ആ പാട്ട് പാടണ്ട, ചേട്ടൻ നേരെ മഞ്ഞലയിലേക്ക് കയറിക്കോളൂ. മഞ്ഞലയിലേക്ക് അങ്ങനെയൊന്നും കയറാൻ പറ്റില്ല, എനിക്ക് ശ്രീ ശബരീശ പാടണം. അങ്ങനെ ഇതിന് പരിഹാരമില്ലാതെ പരിപാടി 10 മിനിറ്റ് 15 മിനിറ്റ് നീണ്ടുപോയപ്പോൾ ജയേട്ടൻ തന്നെ ഒരു പരിഹാരം കണ്ടെത്തി. എന്താ അറിയോ, ബാക്ക് കർട്ടൻ, ഫ്രണ്ടിൽ കർട്ടൻ ഉണ്ട്, സ്റ്റേജ്, മൈക്കെല്ലാം റെഡിയാണ്, ഇൻസ്ട്രുമെൻറ്റ്സ് റെഡിയാണ്, ആർട്ടിസ്റ്റ് റെഡിയാണ്, ഒന്നും വേണ്ട. ബാക്ക് കട്ടൻ്റെ അവിടെ പോയിട്ട് ഈ പുസ്തകം തുറന്നിട്ട് ചേട്ടൻ തനിയെ നിന്നിട്ട് ശ്രീശബരീശ ദീനത ഇത് ഫുൾ പാടി കഴിഞ്ഞിട്ട് പറഞ്ഞു, ഹൗ ആശ്വാസമായി, ഇനി മഞ്ഞലേലോ എവിടെ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ മുങ്ങാം.